Aiwa Silks, Kasaragod, Kanhangad, Mangalore.
എന്നാലും ഇതൊരു കൊടും ചതിയല്ലേ? സുരേഷ് ഗോപിയെ നാട്ടിലൊന്നും കാണാനില്ല എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് തമിഴ് സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്കിലാണ് എന്നുള്ളതാണ്. എന്തായാലും അത് നന്നായി. മൂപ്പർക്ക് സിനിമ തന്നെയായിരുന്നു ശരണം. അതിനപ്പുറത്തേക്ക് കടന്നു വന്നപ്പോഴാണ് പൊതുജനങ്ങളിൽ നിന്നും ഒരു തിരിച്ചടി വാങ്ങി ഇങ്ങനെ നാടും വീടുമില്ലാതെ നടക്കേണ്ടി വന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. എന്തായാലും B J P Suresh ഗോപിയോട് ഒരു കൊടും ചതി ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. കേരളത്തിൽ നിന്നും മന്ത്രിമാർ, അതായത് കേന്ദ്രമന്ത്രിമാരുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിലൊന്ന് കുമ്മനം രാജശേഖരനാണെന്നുള്ളതിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഉണ്ടാകുമെന്ന് അമിത്ഷാ തിരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിന് വാഗ്ദാനം നൽകിയിരുന്നു, B J P നേതാക്കന്മാർക്ക് വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ ആ തീരുമാനത്തിൽ നിന്നും അമിത്ഷാ പിന്നോട്ട് പോകില്ല എന്നുള്ള ഒരു കാര്യവും ഏകദേശം വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ഒന്നും രണ്ടും അതിലോട്ട് ശ്രീ suresh gopi വരുന്നില്ല എന്നതാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കുമ്മനവും മുരളീധരനുമായിരിക്കാം ആ ഒന്നും രണ്ടിലേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാക്കൾ എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നുള്ളത്. തൃശ്ശൂരിൽ വന്ന് തൻ്റെ നടനെന്നുള്ള ഒരു വാല്യൂ അതുപോലും കളഞ്ഞ് താൻ ചെയ്യുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു suresh gopi തൃശ്ശൂരിൽ. അവസാനം വോട്ട് നില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തിന് മുകളിലുള്ള വോട്ട് നില അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അത് വലിയ നേട്ടം തന്നെയാണ്. അങ്ങനെ ഒരു നേട്ടം ബി ജെ പിക്ക് സമ്മാനിച്ച സുരേഷ് ഗോപിയോട് കാണിക്കുന്ന ഒരു അവഗണനയല്ലേ ഇത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരാളുണ്ട്, അയാളെ കഥ പറയാതിരിക്കുന്നതാണ് നല്ലത്. എറണാകുളത്ത് മത്സരിക്കാൻ വന്നപ്പോൾ എറണാകുളം I B ഇടനും അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ മറന്നേക്കൂ, ഇത് ഇനി മുതൽ എൻ്റെ തട്ടകമാണെന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നു. മൂപ്പര് അഡ്രസ്സ് ഇല്ല. അപ്പോൾ മൂപ്പർക്ക് ഇപ്രാവശ്യം, അതായത് alphonse kannanthanam ത്തിന് ഇപ്രാവശ്യം കേന്ദ്രമന്ത്രി സ്ഥാനം നൽകുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്നാൽ പോലും ഒന്നും രണ്ടും സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുള്ളത് മുരളീധരനും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനുമാണ്. പക്ഷെ സുരേഷ് ഗോപിയെ കൊണ്ടുവരാത്തതിൽ വലിയ നിരാശയുണ്ട്. കാരണം കേരളത്തിൽ കുമ്മനത്തിനോ അല്ലെങ്കിൽ കെ സുരേന്ദ്രനോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത ഒരു തരംഗം suresh gopi തൃശ്ശൂരിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് ശതമാനത്തിന്റെ വർധനവ്. തരംഗമെന്ന് പറയുമ്പോൾ മാധ്യമങ്ങളുടെ ശ്രദ്ധകളൊക്കെ തൃശ്ശൂരിൽ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷയും suresh gopi ചില സമയങ്ങളിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്തൊന്നും ചിത്രത്തിലോട്ട് പോലും അദ്ദേഹം വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് വിചാരിച്ച് Suresh gopi ഒരു നടനായിരുന്നു. ആ നടനെ പിടിച്ച് bjp ആക്കി, bjp യുടെ സ്ഥാനാർത്ഥിയാക്കി. ഒടുവിൽ അവസാനം നാടും വീടുമില്ലാത്ത അവസ്ഥയിലേക്ക്, പഴയ കാലങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ട ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് ഈ സമയം ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഈ പ്രശ്നത്തിൽ ഉണ്ടാക്കിയെടുത്ത് അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമെങ്കിലും തൽക്കാലം നൽകണമെന്ന് ഞങ്ങളുടെ ഭാഷയിലൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. News desk publickerala.